Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് 61-ന്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് തന്നെ രാവിലെ തന്നെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ അപ്സര റെസ്മിന്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഒരുപാട് ടാസ്കുകളും കാര്യങ്ങളൊക്കെ ഈ ഹോട്ടൽ ടാസ്കിൽ ചെയ്യായിരുന്നു. അതായത് ആസ് ആൻ ആക്ടർ എനിക്ക് പെർഫോം ചെയ്യായിരുന്നു, എനിക്ക് ഡാൻസ് ചെയ്യായിരുന്നു, എനിക്ക് ആക്ട് ചെയ്യായിരുന്നു, ഒരു ശരണ്യയുടെ സ്പാ ചെയ്യായിരുന്നു. നമുക്കറിയാം കഴിഞ്ഞ പ്രാവശ്യം ദിൽഷയും ഇവർക്കൊക്കെ ഉണ്ടായിരുന്ന ഹോട്ടൽ ടാസ്കിൽ അവരെന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്പാ ചെയ്തിട്ടുണ്ട്, അങ്ങനെ പല പല കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്നും സമ്മതിക്കാത്ത ഒരു യൂസ്ലെസ് പീസ് ഓഫ് വേസ്റ്റ് ആയിരിക്കുന്ന പവർ ടീം അത് തന്നെ മുഖത്ത് നോക്കി രാവിലെ തന്നെ അപ്സര എന്തായാലും ഇവരുടെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ എത്ര മനോഹരമായിട്ടാണ് റോബോട്ടിന്റെ ഒരു ക്യാരക്ടർ ഉൾക്കൊണ്ടുകൊണ്ട് ജാസ്മിൻ ചെയ്തതും റസ്മിൻ ആക്രമിച്ചതും ഫിസിക്കലി ആക്രമിച്ചതും ഒക്കെ സംഭവങ്ങൾ നമുക്കറിയാം. ആ ആക്രമിച്ച സമയത്ത് വരെ ആ ഒരു ക്യാരക്ടർ വിടാതെ ഡയലോഗ് പറഞ്ഞ ഒരാളാണ് ജാസ്മിൻ. റസ്മിന്റെ അടുത്ത് അത്രത്തോളം ഒരു തരത്തിലും ഉള്ളൊരു ഇപ്പോൾ ഇതില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഒരു ഇമ്പ്രഷനും ഇല്ല. സത്യം പറഞ്ഞാൽ വെറുപ്പാണ് റസ്മിൻ എന്നുള്ള ക്യാരക്ടർ കാണിച്ചു വെച്ച കാര്യങ്ങൾ കണ്ടിട്ട് തോന്നുന്നത്. ഇപ്പോൾ ഈവൻ സോഷ്യൽ മീഡിയയിൽ വരെ നോക്കുമ്പോൾ ഫുള്ളായിട്ട് റസ്മിനെ എതിരെയായിരുന്നു ആൾക്കാരൊക്കെ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നതും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ ഈ ടാസ്ക്, ഹോട്ടൽ ടാസ്ക് ഈ ടാസ്കിനിടയിൽ ഒരു അലാമുണ്ടായി. കാരണം ഒരു സംഭവം നടന്നതിന് ശേഷം ബിഗ് ബോസ് തന്നെ ഇവരെ എല്ലാവരെയും 5 പേരെ വിളിച്ചിട്ട് കൺഫെഷൻ റൂമിൽ നിന്ന് പച്ചയ്ക്ക് പറയാ ചെയ്ത്, ഈ ടാസ്ക് അമ്പേ പരാജയമാണ്, ഇതിന് ഉത്തരവാദികൾ നിങ്ങളാണ്, നിങ്ങളുടെ പ്രവർത്തനം കാരണമാണ് ഈ ടാസ്ക് പരാജയപ്പെട്ടിരിക്കുന്നത്. അത്രയും ഫണ്ണായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടാസ്ക് അൾട്ടിമേറ്റ്ലി നശിപ്പിച്ചെടുത്തിട്ടുണ്ട്. എസ്പെഷ്യലി അൻസിബ, നോറ ആൻഡ് റസ്മിൻ, ഇവരൊക്കെ വെറും യൂസ്ലെസ് ആയിട്ടാണ് തോന്നുന്നത്. എസ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ അൻസിബ ആൻഡ് റസ്മിൻ ഇത്രയും ഒരു ഇഷ്ടപ്പെടാത്തൊരു കൈൻഡ് ഓഫ് ക്യാരക്ടേഴ്സ് ഉള്ള ഈ വീട്ടിൽ വേറെ ആരും ഇല്ലയെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. സൈലൻ്റായിട്ട് പോയ്സൺ ഇഞ്ചെക്ട് ചെയ്യുന്ന പോലെയാണ് അൻസിബയുടെ ഒക്കെ ഒരു ക്യാരക്ടർ ബിഗ് ബോസ് ഹൗസിൽ കാണുമ്പോൾ എനിക്ക് പേഴ്സണലി അനുഭവപ്പെടുന്നത്. ഇത് മനസ്സിലാക്കാൻ ബോധമുള്ള ആൾക്കാർക്ക് അത് മനസ്സിലാവും. ഇപ്പോൾ ജാസ്മിനൊക്കെ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ടെങ്കിലും അത് എന്താണ് പറയേണ്ടത്, ഒരു വൈറ്റ് ബോർഡ് പോലെ അത് എല്ലാം തുറന്ന് വെച്ചിരിക്കുന്ന പോലെയുള്ള ഒരു മനസ്സാണ്. അതായത് ദേഷ്യം ഉണ്ടെങ്കിൽ ദേഷ്യപ്പെടും, അത് സ്നേഹം ഉണ്ടെങ്കിൽ സ്നേഹവും ഒക്കെ അതേപോലെ തന്നെ അങ്ങ് ഡയറക്റ്റ്ലി കാണിക്കുകയാണെന്ന് വേണം പറയേണ്ടി വരും നമുക്ക്. ഈവൻ നമുക്കറിയാം സാബു മോനാണെങ്കിലും ശ്വേതയാണെങ്കിലും ഒക്കെ അവർക്ക് കൊടുത്ത അഡ്വൈസ് ആണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് എന്താണ് ഇത്രയും ഒരു ഇത് പവർ ടീം ആണ് ഈ ടാസ്ക് അവർ എന്തൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നോ അത് അവർ നശിപ്പിച്ചെടുക്കുന്നു അവർ പറയേണ്ടായി. അതുപോലെ തന്നെ എല്ലാവർക്കുള്ള അഡ്വൈസും കാര്യങ്ങളൊക്കെ കൊടുത്തതാണ്. എസ്പെഷ്യലി ശ്വേത അത്രയും ജാസ്മിന്റെ അടുത്ത് പറഞ്ഞാണ്, you are a brilliant player, അത്രയും നന്നായിട്ട് കളിക്കുന്നുണ്ട്, one of the best player. ഈ ഷോ കൊണ്ടുപോകുന്നത് ജാസ്മിൻ എന്നുള്ള വ്യക്തിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
നഗ്നമായിട്ടുള്ള സത്യമാണത്. ജാസ്മിൻ ഇല്ലെങ്കിൽ ഈ ഷോ ഇല്ല. ഇവിടെ കിടന്ന് ഇവ മറ്റുള്ള കുറേ ആൾക്കാരെ ആക്രോശിക്കുന്ന വന്നാണ് വന്നാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കാണണം. ഒരു ദിവസത്തെ ഫുൾ എപ്പിസോഡിലുള്ള കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ടോ എന്ന് പോയിട്ട് നോക്കണം ആദ്യം. അപ്പോൾ എത്ര ബോറായിരിക്കും ആ ഒരു ഹൗസ് മാറുക എന്നുള്ളത്. പിന്നെ അതിനുശേഷം പവർ ടീമിൻ്റെ സംഭവങ്ങളായിട്ടൊരു ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അർജുനും റസ്മിനുമാണ് ഗെയിം കളിച്ചത്. അതിൻ്റെ ഇടയിൽ അത്രയും മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അയ്യോ റസ്മിൻ ജയിക്കരുതേ, അർജുൻ തന്നെ ജയിക്കണം എന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ അർജുൻ ജയിച്ചപ്പോൾ ഈവൻ ജാസ്മിൻ ആണെങ്കിലും നല്ല സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ ശ്രീതു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാ തരത്തിലും റസ്മിൻ പരാജയപ്പെടണം. കാരണം ക്യാരക്ടർ തന്നെ അത്രയും വേഴ്സാണ്. ഒരു പവർ എന്നുള്ളൊരു സംഭവത്തിലോട്ടേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അവരുടെ ക്യാരക്ടർ എത്രത്തോളം ചേഞ്ചായി എന്നുള്ള കാര്യം അത്രയും എവിഡൻ്റ്ലി കാണിച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഫൺ എലമെൻ്റായിട്ട് ശ്വേത നമ്മുടെ പവർ ഹൗസിൻ്റെ ഉള്ളിലോട്ടൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഫണ്ണായിരുന്നു. പിന്നെ ഒരു ഡാൻസ് പോലെ അതൊക്കെ കളിച്ച് ഫുൾ അത് ഫണ്ണായിട്ട് എടുത്തു. ആദ്യം തന്നെ കയറിയപ്പോൾ റസ്മിൻ, എനിക്ക് തോന്നുന്നു റസ്മിൻ പിടിച്ച് ബെഡിലോട്ടേക്ക് മറിച്ചിട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം PT ടീച്ചറാണല്ലോ, അതിൻ്റെ ഇതൊക്കെ ഉണ്ടാവുമല്ലോ, വേറെ പിടിച്ച് വലിച്ചിട്ടു. ശ്വേത ആയതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഓക്കെ ആയിരുന്നു. വേറെ ഏതെങ്കിലും ആ ലെവലിലുള്ള സെലിബ്രിറ്റീസൊക്കെയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നടന്ന മെയിനായിട്ടുള്ള സംഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല. താരോദയം ഉണ്ടായിക്കഴിഞ്ഞു, കപ്പുറപ്പിച്ചു കഴിഞ്ഞു, ഒന്നും തന്നെ ഇനി പറയാനില്ല. ഇനി ഇതിനെ അട്ടിമറിക്കാൻ ഇനിയിപ്പോൾ ഈ ഹൗസിൽ ആര് വന്നാലും ഒരു കുന്തവും നടക്കാൻ പോകണില്ല എന്നറിയാം. ഈ വീട്ടിൽ രണ്ടാൾക്കാർ ടോപ്പ് 1 and 2 ആവാൻ പോവാണ്. അത് ഇന്ന് പറയാം, ഞാൻ ഇന്ന് എഴുതി പറയുകയാണെങ്കിൽ ജാസ്മിൻ ആൻഡ് ജിൻഡോ ഈ ഹൗസിൻ്റെ അവസാനം വരെ ഉണ്ടാവും. ടോപ്പ് 2 ആയിട്ട് ഇവർ രണ്ടാളുണ്ടാവും. ഇതിൽ മൂന്നാം സ്ഥാനം ആരെത്തും എന്നുള്ള കാര്യമാണ് നമ്മളിപ്പോൾ നോക്കിയറിയേണ്ടത്. ആർക്കെങ്കിലും മൂന്നാം സ്ഥാനം ആവാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് പ്ലേ ചെയ്യാം. അതിന് തന്നെ ക്വാളിറ്റിയുള്ള ഒരു മനുഷ്യനെ കാണുന്നില്ല. സത്യം പറഞ്ഞാൽ കാട്ടുതീയാണ്, മറ്റേ കൊടുന്തീയാണ്, തീപ്പെട്ടി തീയാണെന്നൊക്കെ പറഞ്ഞ സിജോ ഒന്നും ഒരു കുന്തവും ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. ഈവൻ അഭിഷേക് ശ്രീകുമാർ വന്ന സമയത്ത് എന്തൊക്കെയോ ഫയർ കൊണ്ടാണ് വന്നതെന്ന് കണ്ടു. ഇപ്പം കണ്ട അൻസിബയുടെ ഇവരുടെ കൂടെയൊക്കെ നടന്ന അവരുടെ കളിപ്പാവ മാത്രമായിട്ട് നടക്കുന്നതായിട്ടാണ് കാണുന്നത്. ബാക്കിയൊക്കെ ജസ്റ്റ് യൂസ്ലെസ് പ്ലെയേഴ്സാണ്. ഋഷി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത്രയും ദിവസം സർവൈവ് തന്നെ ആ വീട്ടിൽ ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ ഇത് പറയണം. ഒരു കാര്യം തന്നെ വീട്ടിൽ എന്തെങ്കിലും ഒരു നിലപാടിനോട് യോജിച്ച് നിന്ന് അതിന് കാര്യങ്ങൾ പറയാനോ പ്രവർത്തിക്കാനോ തന്നെ ഒന്നും പറ്റാത്തൊരു വ്യക്തി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അതിന് ഇന്ന് ലാസ്റ്റ് ഒരു ഡിന്നർ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് റസ്മിൻ പറയേണ്ട, ഇന്നലെ ഞാൻ ചെയ്ത കാര്യങ്ങളോട് എനിക്ക് റിഗ്രറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ജാസ്മിൻ ആയതുകൊണ്ടാണ് ഇത് വിട്ടു തന്നതെന്ന് റസ്മിൻ ആദ്യം ആലോചിക്കണം. റസ്മിൻ്റെ കാര്യം കഴിഞ്ഞു, ഇനി അവിടെ നിൽക്കുന്നത് വെറുതെ റിന്യൂമറേഷന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നിൽക്കുക, അത്രേ പറയാനുള്ളൂ. ജസ്റ്റ് അടുത്ത ആഴ്ച ഔട്ടാവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മുടെ ജാസ്മിൻ നോറയുടെ അടുത്ത് ഒരു ടാസ്കിൻ്റെ ഇടയിൽ പറഞ്ഞൊരു പരാമർശമാണ് ഇത്രയും ഒരു ഹേറ്റ്രഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ബിൽഡപ്പ് ആവാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അതിനുള്ള സോറി ജാസ്മിൻ എന്തായാലും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നോറ അതിനുള്ള ഉത്തരങ്ങളും കാര്യങ്ങളൊന്നും എന്തായാലും പറഞ്ഞിട്ടില്ല. ഇപ്പോഴും ഗബ്രി അവിടെ തന്നെ ഉണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് ജാസ്മിൻ പോകുന്നത് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നടന്ന കാര്യങ്ങൾ. നമുക്ക് അടുത്തൊരു എപ്പിസോഡിന് അനാലിസിസായിട്ട് നാളെ വരാം. So until next time, take care and bye bye.